Heal me, O Lord, and I shall be healed. Save me, and I shall be saved, for you are my praise. Book of Jeremiah, chapter 17, verse 14. കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 14-ാം തിരുവചനം. ഇന്നത്തെ ഈ തിരുവചനം ചേർത്ത് വയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു സൗഖ്യത്തിന്റെ അനുഭവത്തിലേക്കാണ്. രോഗാവസ്ഥകളുള്ള പലതരത്തിൽ രോഗത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന ആളുകൾ ഇന്നത്തെ കാലത്ത് കൂടുതലാണ്. കൊറോണയ്ക്ക് ശേഷമൊക്കെ വളരെ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ വിഷമിച്ചിരിക്കുന്ന ഒത്തിരിയേറെ ആളുകളെ കണ്ടുമുട്ടാനായിട്ട് ഇടവന്നിട്ടുണ്ട്. എന്നാൽ രോഗാവസ്ഥയിലായിരിക്കും നമുക്കറിയാം, പ്രാർത്ഥിക്കാനായിട്ട് അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ രോഗികളായ മക്കൾ ഒന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചേർന്ന് നിൽക്കുന്ന ആണ് സൗഖ്യദാതായ കർത്താവ്. വചനത്തിൽ പ്രത്യേകിച്ച് സുവിശേഷത്തിൽ കണ്ടുമുട്ടുന്ന ഈശോ ഹീലിംഗ് മിനിസ്ട്രി വളരെ ശക്തമായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് രോഗിയാണെങ്കിലും വിഷമമാണെങ്കിലും ആ വിഷമാവസ്ഥയിൽ നിന്നുകൊണ്ട് കർത്താവിനെ ഒന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് അത് പ്രത്യാശയായിട്ട് അവിടുന്ന് സൗഖ്യമായിട്ട് കടന്നു വരുന്നുവെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ. ഇന്നത്തെ ഈ തിരുവചനം വലിയ സൗഖ്യം പ്രദാനം ചെയ്യുന്ന, ഒത്തിരി സൗഖ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന തിരുവചനവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി വലിയ ശക്തമായിട്ട് ഈ വചനത്തെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. സർവശക്തനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് രോഗാവസ്ഥയിലുള്ള ഓരോ മകനുമാൾക്കും സൗഖ്യം നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ദൈവസാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ രോഗാവസ്ഥകളെ പ്രത്യേകമായിട്ട് ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ എന്നോടൊപ്പം പങ്കുചേരുന്ന രോഗികളായിരിക്കുന്ന ഓരോ മകനെയും മകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ RRC ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള രോഗികളെ സമർപ്പിക്കുന്നു. പ്രത്യേകമായി ക്യാൻസർ രോഗികളായിട്ടുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. മറ്റ് അസ്വസ്ഥതകളും എല്ലാം വിഷമിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചും ചേർത്ത് വെച്ചുകൊണ്ടും കർത്താവ് നൽകുന്ന സൗഖ്യത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ കിട്ടുന്ന സൗഖ്യത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് വിശ്വാസത്തോടു കൂടി കർത്താവിന്റെ അനുഗ്രഹാശീർവാദം ഇപ്പോൾ സ്വീകരിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.